Wayanad ദുരന്ത മേഖലയിലെ സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചുകൊണ്ട് തുടക്കം മുതൽ തന്നെ ലഫ്റ്റനന്റ് കേണൽ ഋഷി വയനാട്ടിലുണ്ടായിരുന്നു. മുഖം മറയ്ക്കുന്ന മാസ്കിട്ട് മലയാളത്തിലും കമാൻഡുകൾ നൽകുന്ന സൈനികനെ തുടക്കം മുതൽ തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നതാണ്. എന്തായാലും മലയാളികൾക്ക് അഭിമാനമായ ആ ജവാനെ ആദ്യം ആരും തന്നെ തിരിച്ചറിഞ്ഞില്ല. The most fearless മാൻ എന്ന് മുൻ സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്ത് വിശേഷിപ്പിച്ച അദ്ദേഹം കേണൽ ഋഷി രാജലക്ഷ്മിയാണ് എന്ന വിവരം പിന്നീടാണ് അറിഞ്ഞത്. ആ മുഖാവരണം ധരിച്ച സൈനികൻ പിന്നീട് ലോകമാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുകയും ചെയ്തു. വയനാടൻ ജനതയ്ക്ക് അതിജീവനത്തിന്റെ മാതൃകയായി ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. വയനാടൻ ജനതയോട് ഐക്യപ്പെട്ട ആത്മവിശ്വാസത്തോടെയാണ് ദുരന്ത മേഖലയിലെ ദൗത്യം പൂർത്തിയാക്കി അദ്ദേഹത്തിന്റെ മടക്കം. വയനാടിനൊപ്പം ഒപ്പം പ്രവർത്തിച്ച ഓഫ് റോഡേഴ്സിനെ അദ്ദേഹം കെട്ടിപ്പിടിച്ച് ആശംസിക്കുകയും ചെയ്തു. തന്റെ ശരീരം മാത്രമാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്, മനസ്സ് പൂർണ്ണമായും വയനാടിനൊപ്പം ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വയനാട്ടിൽ ദുരന്തം നടന്ന തൊട്ടടുത്ത ദിവസമാണ് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സൈന്യം ഇവിടെ എത്തിയത്. അന്നു മുതൽ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുകയായിരുന്നു. രാജ്യസ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും അതിജീവനത്തിന്റെയും അടയാളമാണ് സൈനികന്റെ മുഖത്തെ ആ കറുത്ത മാസ്ക്. ആലപ്പുഴയിൽ കെ എസ് ഇ ബി എഞ്ചിനീയറായിരുന്നു ഋഷി. രാജ്യത്തെ ഏറ്റവും ധീര സൈനികനാക്കിയത് ഇന്ത്യൻ ആർമി കുപ്പായത്തോടുള്ള അടങ്ങാത്ത ആവേശമായിരുന്നു. ഭീകരവാദികളുടെ പേടി സ്വപ്നമായിരുന്നു രാഷ്ട്രീയ റൈഫിൾസിലെ മേജറായിരിക്കെയാണ് ജീവിതം മാറ്റിമറിച്ച ഏറ്റുമുട്ടൽ സംഭവിച്ചത്. പുൽവാമയിലെ ത്രാളിൽ വീട്ടിലൊളിച്ച രണ്ട് ഭീകരവാദികളെ തുരത്താൻ I E D ബോംബുമായി മേജർ ഋഷി അകത്തുകയറി. ബോംബ് സ്ഥാപിച്ച് മടങ്ങവേ ഭീകരരിൽ ഒരാൾ വെടിയുതിർത്തു. ആ വെടിയുണ്ട മൂക്കും വായയും തകർത്തെങ്കിലും മേജറിന്റെ ധൈര്യം ചോർത്തിയിരുന്നില്ല. വെടിയേറ്റ് കിടന്ന മേജർ ഋഷി ഇരു ഭീകരരെയും വകവരുത്തിയ ശേഷമാണ് ആശുപത്രിയിലെത്തിയത്. പിന്നീട് മുപ്പത്തഞ്ച് ദിവസം ഐ സിയുവിലായിരുന്നു. രാജ്യസേവനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച മേജർ ഋഷി വൈകാതെ സൈന്യത്തിൽ കൂടുതൽ ചുമതലകൾ ഏറ്റെടുത്തു. മെക്കാനിക്കൽ ഇൻഫൻട്രിയുടെ ലഫ്റ്റനന്റ് കേണലായാണ് ഋഷി രാജലക്ഷ്മി വയനാട്ടിലെത്തിയത്. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്നോളം ശസ്ത്രക്രിയകളാണ് ഋഷിയുടെ മുഖത്ത് നടത്തിയത്. ഒടുവിൽ രാജ്യത്തിന്റെ മുഖം സംരക്ഷിക്കാനായി തന്റെ മുഖം എന്നേക്കും മറച്ച് ആ സൈനികൻ അങ്ങനെ വീണ്ടും യൂണിഫോം അണിയുകയായിരുന്നു. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മുതുകുളം വടക്ക് മണിഭവനത്തിൽ ഋഷി കെ എസ് ഇ ബിയിലെ ജീവനക്കാരനായിരുന്നു. പിന്നീട് എയർ ഇന്ത്യയിൽ ജോലി കിട്ടി. പക്ഷേ സൈനികനാകണമെന്ന അടങ്ങാത്ത അഭിനിവേശം ഒടുവിൽ ആ യൂണിഫോമിലെത്തിച്ചു. തന്റെ രാജ്യത്തെ പൗരന്മാരെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുക മാത്രമല്ല, അവർക്കൊരാപത്ത് വരുമ്പോൾ കൈത്താങ്ങാവുകയും തന്റെ ചുമതലയാണ് എന്ന് പറഞ്ഞാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി വയനാട്ടിൽ നിന്ന് മടങ്ങിയത്.